അമേരിക്ക ഇറാനിൽ സൈനിക നടപടികൾ തുടങ്ങുമെന്ന റിപ്പോർട്ടുകൾക്കിടെ രാജ്യാന്തര തലത്തിൽ ഓഹരി വിപണികൾ നേട്ടത്തിൽ. ഇറാൻ യു എസ് പ്രതിസന്ധി രൂക്ഷമായതോടെ സ്വർണം, വെള്ളി, ക്രൂഡ് ഓയിൽ എന്നിവയുടെ വിലയും രാജ്യാന്തര തലത്തിൽ വൻ കുതിപ്പിലാണ്. നിലവിലെ സാഹചര്യത്തിൽ വില വർദ്ധിക്കാനാണ് സാധ്യത. അതേസമയം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർഷ്യ ദ്വീപിൽ യു കെക്ക് മുന്നറിയിപ്പുമായി U S president Donald Trump രംഗത്തെത്തിയിട്ടുണ്ട്.
ഇറാനിൽ യു എസ് Israel സംയുക്ത സൈനിക നടപടി വൈകില്ലെന്ന തരത്തിൽ നിരവധി റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇറാനെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണെന്നാണ് യു എസ് സേനാ വൃത്തങ്ങളുടെ പ്രതികരണം. ശനിയാഴ്ചയോടെ ആക്രമണം നടത്താൻ ഒരുക്കമാണെന്നാണ് യു എസ് സേനയുടെ നിലപാട്. വിദഗ്ധരുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും സൈനിക നടപടിയിൽ ട്രംപ് തീരുമാനമെടുത്തിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുവിഭാഗവും മേഖലയിൽ വലിയ സേനാവിന്യാസം നടത്തിയിട്ടുണ്ട്. ഇറാനിലെ ബന്ദർ അബ്ബാസ് തുറമുഖത്തിൽ നാവിക അഭ്യാസങ്ങളുടെ ഭാഗമായി റഷ്യൻ യുദ്ധക്കപ്പലുകൾ എത്തിയതും ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. അതേസമയം ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളായതോടെ ആഗോള വിപണിയിൽ സ്വർണം, വെള്ളി, ക്രൂഡ് ഓയിൽ എന്നിവയുടെ വിലയിൽ വൻ കുതിച്ചുചാട്ടമാണ് പ്രകടമാകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വില വർദ്ധിക്കാനാണ് സാധ്യത. പ്രതീക്ഷിച്ചതിലും നേരത്തെ ഇറാൻ യു എസ് യുദ്ധമുണ്ടാകുമെന്ന വിലയിരുത്തലിലാണ് വിപണി. രാജ്യാന്തര വിപണിയിലേക്കുള്ള ക്രൂഡ് ഓയിൽ വിതരണത്തിന്റെ വലിയൊരു ഭാഗം കൈമാറ്റം ചെയ്യുന്ന ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുമെന്ന ഇറാന്റെ ഭീഷണിയാണ് ആശങ്കയ്ക്ക് കാരണം. ഇതോടെ രാജ്യാന്തര വിപണിയിലെത്തുന്ന ക്രൂഡ് ഓയിലിന്റെ അളവ് കുറയാനും വില കൂടാനുമുള്ള സാധ്യതയുണ്ട്. രാജ്യാന്തര തലത്തിൽ ഓഹരി വിപണികൾ നേട്ടത്തിലാണ്. യു എസ് ഡോളർ സൂചിക മെച്ചപ്പെട്ടു. അതിനിടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർഷ്യ ദ്വീപിൽ യു കെക്ക് മുന്നറിയിപ്പുമായി U S president Donald Trump രംഗത്തെത്തി. ഇറാനിൽ സൈനിക നീക്കം നടത്തിയാൽ യു എസിന് നിർണായകമാകുന്ന പ്രദേശമാണിത്. നിലവിൽ യു എസ് യു കെ സംയുക്ത നിയന്ത്രണത്തിലാണ് ദ്വീപ്. മേഖലയിലെ ഷാഗോസ് ദ്വീപ സമൂഹത്തിന്റെ പരമാധികാരം മൗറീഷ്യസിന് കൈമാറാൻ യു കെ തീരുമാനിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഇടപെടൽ. International desk, Shekinah news.